കുന്നംകുളം നഗരസഭ അനക്സ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ചയും ചാട്ടുകുളം നവീകരണം പദ്ധതി പൂർത്തീകരണ ഉദ്ഘാടനം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ചയും നടക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി കുന്നംകുളം നഗരസഭയുടെ ഓഫീസ് സമുച്ചയത്തിനോട് ചേർന്നുള്ള അനക്സ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനമാണ്. രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ലഭിച്ചിട്ടുള്ള ഫണ്ടാണ് അനക്സിനെ നിർമ്മാണത്തിന് വേണ്ടി നൽകിയിരിക്കുന്നത്. കുന്നംകുളത്തിന്റെ ഏറ്റവും ജലസംഭരണി എന്ന് തന്നെ പറയാം ചാട്ടുകുളം. ആ ചാട്ടുകുളം കാലങ്ങളായിട്ട് മണ്ണടിഞ്ഞുകൂടി കിടക്കുകയായിരുന്നു. അത് ഏറ്റവും മനോഹരമാക്കി ഇന്നൊരു ടൂറിസം സെന്ററിന് വേണ്ടിയുള്ള ഒരു രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ട് കോടി അറുപത്തൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ്. ഈ ചടങ്ങിൽ മുഖ്യ അതിഥിയായിട്ട് ബഹുമാനപ്പെട്ട ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ പങ്കെടുക്കുന്നുണ്ട്.
നഗരസഭ അനക്സ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. എം എൽ എ എ സി മൊയ്തീന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടെ അനക്സ് കെട്ടിടം നിർമ്മിക്കുന്നത്. മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ ഓഫീസ് മുറികൾ, കോൺഫറൻസ് ഹാൾ, ലിഫ്റ്റ്, പാർക്കിംഗ് തുടങ്ങിയ സൗകര്യങ്ങളുണ്ടായിരിക്കും. നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടക്കുന്ന തറക്കല്ലിടൽ ചടങ്ങിന് A C Moideen M L A അധ്യക്ഷനാകും. K Radhakrishnan M P മുഖ്യാതിഥിയായി പങ്കെടുക്കും. S C S T commission അംഗം ടി കെ വാസു ഉൾപ്പെടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ചാട്ടുകുളം പരിസരത്തു നടക്കുന്ന ചടങ്ങിൽ നവീകരിച്ച ചാട്ടുകുളം മന്ത്രി റോഷി അഗസ്റ്റിൻ നാടിന് സമർപ്പിക്കും. A C Moideen M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയാകും. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. വർഷങ്ങളായി ചെളി നിറഞ്ഞ് ശോചനീയാവസ്ഥയിലായിരുന്ന ചാട്ടുകുളം M L A A C മൊയ്തീന്റെ ശ്രമഫലമായാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണം പൂർത്തീകരിച്ചത്. സംസ്ഥാന സർക്കാരിന്റെയും ജലവിഭവ വകുപ്പിന്റെയും സുസ്ഥിര ജലാശയം എന്ന ആശയം യാഥാർത്ഥ്യമാക്കി രണ്ട് ദശാംശം ആറ് ഒൻപത് കോടി രൂപ ചെലവഴിച്ചാണ് ചാട്ടുകുളം നവീകരിച്ചത്. നഗരസഭയിൽ ജലലഭ്യതയും ടൂറിസം സാധ്യതയും വർദ്ധിപ്പിക്കുന്നതിനുള്ള തുടക്കം കൂടിയാണ് ചാട്ടുകുളം. വാർത്താസമ്മേളനത്തിൽ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shabeer, നഗരസഭാ secretary K K Manoj, minor irrigation വകുപ്പ് കുന്നംകുളം അസിസ്റ്റന്റ് എഞ്ചിനീയർ ലക്ഷ്മി കെ ദയ്യൻ എന്നിവർ പങ്കെടുത്തു.